ഏ ഓ, ഇത് ചിലപ്പോ വൈകിട്ടേ സാധനമൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്നേ.
നിക്കാൻ വന്നത് എവിടെ? ഇത് ലോറി വിളിക്കണില്ലേ?
പുള്ളിക്ക് അത് കട്ടിലൊക്കെ എടുക്കാം, കട്ടിലൊക്കെ ഇതേ അത്യാവശ്യം വേവിച്ച്
ഇപ്പൊ കുഞ്ഞുണ്ടാ?
ഇപ്പോഴും പട്ടി ഇവിടെ കയറുന്നുണ്ടോ എന്തോ?
കഴിക്കാനുള്ള.
പട്ടിയായിരിക്കും.
ഇതാ ഇതങ്ങോട്ട് ഇട്.
അത് തൂക്കണം, കാരണം തൂത്താലേ ഒക്കെ മാറുക കാരണം.
ഞങ്ങളെ വീട്ടിൽ ചാർലി
ഇതേ ഇതേ.
ഉം.
പോയി. ടെറസിൽ കയറാൻ പറ്റത്തില്ലേ? ടെറസിൽ കയറാൻ പറ്റത്തില്ലേ?
ഓ.
വാ. അമ്മാടിയപ്പ ടെറസ്.
ആ, തുറക്കട്ടെ. ഉം. ഉം, കേറ്.
ഓ, ഇവിടെ നല്ല തണലുണ്ട്. ഇവിടെ നല്ല ഡെസ്കോ ബെഞ്ചോ ഇട്ട് നല്ല പഠിക്കാൻ നല്ല രസമാണ്.
ഉം. നീ തലമുടി വെട്ടിയല്ലേ?
ഞാനോ?
ആ.
ഇവിടെയൊക്കെ കളിക്കാനും പറ്റും ഗൈസ്. ഈ സൂപ്പർ വീടാണ് ഗൈസ്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറ.
സുഖമായിട്ടിരിക്കുന്നു. മാത്രമല്ല ഇവിടെ നല്ല വെള്ളവുമുണ്ട്, ഓടിക്കളിക്കുന്നത്. അപ്പൊ എന്നാ നമുക്ക് റൂമൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഞാൻ കണ്ടു. അപ്പൊ ആലോചിക്കുന്നുണ്ട്. ഇതാണ് അമ്മയുടെ റൂം. റെഡ് ടൈലുള്ള റൂം. ഇത് മാറിയാ? മാറിയാ? എന്തുവാ? അപ്പൊ ഇതാണ് ബാത്റൂം. ഇതാണ് അപ്പൊ അപ്പിയുടെ റൂം.
ആ, മാറ് മാറ്.
ഇത് പൂജാമുറിയാണോ?
അല്ലല്ല, കിടപ്പ് മുറി.
ആര്?
ഭയങ്കര അത്ഭുതമാണ്. ഞാൻ എന്നാ അവിടെ പോയി നോക്കാം, നിങ്ങളെ തുറക്കണേ. അയ്യോ, അപ്പൊ രണ്ട് സൈഡും കുറ്റിയിലുണ്ട്.
ആ.
അയ്യോ, അല്ലാതെ എങ്ങനെ ഒരാൾ ബാത്റൂമിലൊക്കെ പോകും? ഇപ്പൊ അമ്മാടിയെ ഭരിക്കണം, ആരെങ്കിലും വന്ന് തുറന്നു കൊടുത്താ. ആ ചിന്തിച്ച വന്ന് പറഞ്ഞു.
അടിയൊക്കെ ഒന്ന് തൂക്കണം.
ദേ ഞാൻ നോക്കട്ടെ. ദൈവമേ, എന്നെ രക്ഷിക്കണേ. ദൈവമ, ആ പൂജാ സെറ്റുണ്ട്. ദേ കണ്ടില്ലേ ശിവന്റെ കണ്ണ് മൂത്ത് വെച്ചു. അമ്പാടിയപ്പ, കുർക്കുറയൊക്കെ. അമ്പാടിയപ്പ, ഞങ്ങൾ കുർക്കുറ എടുക്കുവാണേ.
ഏ, അത് ഇതിന് അത് കലമുത്തശ്ശി വാങ്ങിച്ചതാണ്.
ഏ?
കലമുത്തശ്ശി വാങ്ങിച്ചതാണ്.
ചോദിച്ചേ, എടുത്തോട്ടെ.
ചോദിക്ക്, ചോദിച്ചിട്ട് മതി. ചോദിക്ക്, പോയി ചോദിക്ക്.
സെവനപ്പാ.
ചോദിക്ക്, ചോദിക്ക്, ചോദിച്ചിട്ട് മതി. ചോദിച്ചിട്ട് മതി.
ചോദിക്ക്. കലമുത്തശ്ശി, കലമുത്തശ്ശി,
കടല മുത്തശ്ശി, കടല മുത്തശ്ശി, കടല മുത്തശ്ശി.
കലമുത്തശ്ശി, കല കലമുത്തശ്ശി, കലമുത്തശ്ശി, വാ. കലമുത്തശ്ശി എന്തിയേ? കലമുത്തശ്ശി,
എന്താണ്?
കലമുത്തശ്ശി, ഞാൻ പൊട്ടിച്ചേ. അങ്ങനെ പൊട്ടിക്കൽ ഞാൻ പോകുന്നു.
ഇതെന്തോന്ന്?
കുർക്കുറെ. കലമുത്തശ്ശി, കലമുത്തശ്ശി, ഇത് എടുക്കാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കാൻ.
ഇത് എന്തല്ല, ഇതെന്തരാണ്?
കുർക്കുറെ.
അതാ ഉദ്ദേശിച്ചു.
ഇതാണ് ചോദിക്കണം, പുറത്തേക്ക് ചോദിക്ക്,
പൈസക്ക് മാറ്റുന്നതാണ്,
ചോദിക്ക്. ആ ആര്? ആ ചോദിക്ക്, ചോദിക്ക്, ചോദിച്ചിട്ട് മതി.
ചായയുടെ മാറ്റുന്നതാണ്. ഇതെവിടെയായിരുന്നു?
ഇതോ എനിക്ക് കലമുത്തശ്ശി ചോദിക്കുന്നു, ചോദിക്കുന്നു, ചോദിക്ക്.
ഏ
കുർക്കുറെ കഴിച്ചോട്ടെ.
ഓഹോ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഓരോന്ന് എടുക്കാനുണ്ട്.
ആ, എടുത്തോ, എടുത്തോ.
അത് അടി പാലിരിപ്പുണ്ട്, അത് നോക്കിയിട്ട് തന്നെ എടുക്കാൻ.
അതെന്താ നിന്റെ കയ്യിൽ എന്തോന്നു?
ഏ
അതെന്താ? ഓ, ഇതാ.
എട്ടെണ്ണം ഉണ്ട്.
ഒമ്പത്.
എട്ട്. ഒ- ഒരെണ്ണം കുഞ്ഞിനെ എടുത്തു.
ഇതെന്താണ്? ഇതെത്ര?